ഇതിലാണ് സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇതിലാണ് വരുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ ഇലക്ട്രിക്കൽ ഷോപ്പിലല്ലേ, ഇതാ ഒരു കസ്റ്റമർക്കുള്ള സാധനങ്ങൾ എത്തിയേണ്ടത്. അൺബോക്സ് ചെയ്തിട്ട് ഇതെന്തൊക്കെ ഐറ്റംസ് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിലുള്ളത് G M G M G ടെന്നിൻ്റെ flat model സ്വിച്ചുകൾ, അതുപോലെ പോളിഗ്യാബിൻ്റെ വയറ്, വി ഗാർഡിൻ്റെ M C B L C B ഒക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് അൺബോക്സ് ചെയ്തിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെ ഐറ്റംസ് ആണ്. ഇതാ ഇതുപോലെ രണ്ട് രണ്ട് ബോക്സിലാണ് വന്നുള്ളത്. ഇതിൽ മിക്കവാറും വയറ് കാര്യങ്ങളൊക്കെ കാരണം അതിലാണ് സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇത് ബോക്സ് പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് തുറന്നിട്ട് ഫുള്ള് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ജി ടെൻ ഫ്ലാറ്റ് അധികം ആൾക്കാർ അങ്ങനെ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എവിടെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരാവുന്നതാണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഈ ബോക്സ് നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. വി ഗാർഡിൻ്റെ എം സി ബികളാണ് വരുന്നത്. റൈക്കോൻ്റെ മെയിൻ സ്വിച്ച് ഓരോന്നങ്ങനെ മാറ്റി വെച്ച് നോക്കാം. പോളിക്യാബിൻ്റെ വയർ ഇതാണ് വരുന്നത് കേട്ടോ. പോളിക്യാബ് ജി ടെൺ കണ്ടോ, ജി ടെണ്ണിൻ്റെ സ്വിച്ചും കാര്യങ്ങളാണ് വരുന്നത്. ഫ്ലാറ്റ് മോഡൽ സ്വിച്ച് കേട്ടോ. ജി ടെണ്ണിൻ്റെ ഫ്ലാറ്റ് മോഡൽ ഞാൻ ഒരു സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ജി ടെണ്ണിൻ്റെ എല്ലാ ഐറ്റംസും നമുക്ക് ഒതുക്കി വെച്ചിട്ട് സാധനങ്ങളൊക്കെ കറക്റ്റ് ഉണ്ടോ എന്ന് നോക്കണം. അതുപോലെ ഈ ഇതിൽ നമുക്ക് വയറായില്ല, വയർ നോക്കാം. ഫോർ എം എമ്മിൻ്റെ വയറാണ്. പോളിക്യാബിൻ്റെ one square one point five ഒക്കെ വരുന്നുണ്ട്. സ്റ്റാറ്റിക്കിടാം. ടു പോയിന്റ് ഫൈവ് വയറാണ്. ഇതിൻ്റെ വൺ സ്ക്വയർ കേബിളുകളാണ് വരുന്നത്. വൺ സ്ക്വയറിൻ്റെ കേബിള്.
ഇത്രയും ഐറ്റംസുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ സ്വിച്ചും കാര്യങ്ങൾ ജി എം ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ ഗോൾഡ് മെഡൽ കമ്പനി ചെയ്യുന്നുണ്ട്. പത്ത് രൂപേൻ്റെ സ്വിച്ചുകൾ വരുന്നുണ്ട്. ഇപ്പോൾ സ്വിച്ചുകൾ ജി എം പ്രൈസ് നമ്മൾ പറയുന്നില്ല. നിങ്ങൾ കൊട്ടേഷൻ അയച്ചു തരികയാണെങ്കിൽ പ്രൈസ് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാം. ഒരുപാട് ഷോപ്പുകൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പ്രൈസ് പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മളിത് കൊട്ടേഷൻ അയച്ചു തരുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ റേറ്റും കാര്യങ്ങളെല്ലാം അയച്ചു കൊടുക്കുന്നതാണ്. പിന്നെ വേറെ വയർ നിങ്ങൾക്ക് കാണിച്ചത്, ഇത് നോർഫിക്സ് ആണ് കമ്പനീൻ്റെ വയറാണ്. എണ്ണൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നോർഫിക്സ് ആണ് കമ്പനീൻ്റെ വയറാണ്. അതുപോലെ ഇത് ഫുട്ട് ലാമ്പ്, അതുപോലെ ബൾബ് ഹോൾഡറുകൾ, എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. ഏകദേശം ഒരു അമ്പത്തഞ്ച് രൂപ ലെവലിലാണ് ഇത്രയും സാധനങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ഫ്ലാറ്റ് മോഡൽ സ്വിച്ചാണ് ജി എമ്മിൻ്റെ ജി ടെൻ എയ്സ് ടു പറഞ്ഞ പ്ലേറ്റ്, അതുപോലെ അതിൻ്റെ ഫ്ലാറ്റ് സ്വിച്ച്. അപ്പോൾ ഇതുപോലെ സ്വിച്ചും കാര്യങ്ങളും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പിൽ കൊട്ടേഷൻ അയച്ചു തരികയാണെങ്കിൽ നമ്മൾ പ്രൈസ് തീർച്ചയായിട്ടും പ്രൈസ് കാര്യങ്ങളെല്ലാം അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ. പാർട്ടിക്ക് സാധനങ്ങൾ എത്തിയാൽ ഇതേപോലെ നമ്മൾ ഓരോ സാധനങ്ങൾ അടുക്കി വെച്ചിട്ട് കറക്റ്റ് കൗണ്ട് കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്. ഓരോ സാധനങ്ങൾ ഓരോ ഭാഗത്തേക്ക് ആക്കി വെച്ച് കറക്റ്റ് കൗണ്ട്. ഇതിപ്പോൾ വൺ സ്ക്വയറിൻ്റെ ബോക്സ് എട്ട്, വൺ പോയിൻറ്റ് ഫൈവിൻ്റെ എട്ട്, അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. സ്വിച്ച് നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് ജി ടെണ്ണിൻ്റെ സ്വിച്ച് വരുന്നത്. ഫ്ലാറ്റ് മോഡൽ, പത്ത് വർഷമാണ് വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നത്. ടു വേ സ്വിച്ചാണ്, പിന്നെ വൺ വേ സ്വിച്ചാണ് ഇത് വരുന്നത്.